ലോക്സഭാ യു ഡി എഫ് സ്ഥാനാർത്ഥി രമ്യാഹരദാസ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു ഭരണാധികാരി കൂടിയായ അഡീഷണൽ ജില്ലാ മജിസ്ട്രേറ്റ് എൽ ബിജുവിന് മുന്നിലാണ് പത്രികാ സമർപ്പണം നടന്നത് മുൻ എം പി വി എസ് വിജയരാഘവൻ കോൺഗ്രസ് കമ്മിറ്റി ജില്ലാ പ്രസിഡന്റ് തങ്കപ്പൻ മുൻ എം എൽ എ വി ടി ബൽറാം തുടങ്ങിയ നേതാക്കൾ അനുഗമിച്ചു കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരു കുടുംബം പോലെ തന്നെ പരിഗണിക്കുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിലെ ജനങ്ങളിൽ വിശ്വാസമുണ്ടെന്നും അവർ തന്നെ വിജയിപ്പിക്കുമെന്നും സ്ഥാനാർത്ഥി രമ്യാ ഹരിദാസ് പറഞ്ഞു തേടുന്നതിന് വേണ്ടി പാലക്കാട് ജില്ലാ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുക വലിയ പ്രതീക്ഷയോടുകൂടി പാർട്ടിയും മുന്നണിയും ആലത്തൂരിലെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ വോട്ടർമാരുടെയും അമ്മമാരുടെയും കുടുംബാംഗങ്ങളുടെയും ഒക്കെ വലിയ പ്രാർത്ഥനയോടുകൂടി ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ് അവരുടെ ഒരു വലിയ പിന്തുണ തന്നെയാണ് മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും വലിയ കരുത്തും ആത്മവിശ്വാസം എന്തെന്ന് ചോദിച്ചാൽ എനിക്ക് പറ ധൈര്യസമേതം പറയുവാൻ സാധിക്കും ആലത്തൂര് പാർലമെൻറ്റ് മണ്ഡലത്തിലെ എൻ്റെ കുടുംബാംഗങ്ങളായിരിക്കുന്ന കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അവരോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ കഴിഞ്ഞ ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിലും അവരുടെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയായ ഒരു സഹോദരി ആയിക്കൊണ്ടും വലിയ കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത് പാലക്കാട് അഞ്ചു വിളക്കിനു മുന്നിൽ നിന്നാണ് പ്രകടനവുമായി പ്രവർത്തകരും സ്ഥാനാർത്ഥിയും എത്തിയത് തുടർന്ന് മധുരവിതരണവും നടന്നു യു ടി വി ന്യൂസ് പാലക്കാട്